Afghanistan ഇലെ Taliban വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖിയുടെ ഇന്ത്യ സന്ദർശനത്തെക്കുറിച്ചാണ് പുതിയ വിവാദങ്ങൾ. ഒക്ടോബർ പത്തിന് അദ്ദേഹം ഇന്ത്യയിലെത്തി. വിദേശകാര്യ മന്ത്രാലയത്തിലെ അഫ്ഗാൻ എംബസിയിൽ താമസിച്ചു. ഈ സന്ദർശനത്തിന്റെ പ്രധാന ലക്ഷ്യം ഇന്ത്യയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തലാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ Taliban അധികാരം പിടിച്ചെടുത്ത ശേഷം ഇന്ത്യ കാബൂളിലെ തന്റെ എംബസി അടച്ചു. പക്ഷേ ഈ സന്ദർശനത്തിനിടെ ഇന്ത്യ Afghanistan ഇലെ എംബസി വീണ്ടും തുറക്കുമെന്ന് പ്രഖ്യാപിച്ചു. ഇത് വലിയൊരു മാറ്റമാണ്. കാരണം Taliban എ ഇന്ത്യ ഔദ്യോഗികമായി അംഗീകരിക്കാത്ത സ്ഥിതിയിലാണ് ഈ പ്രഖ്യാപനം. Muttaqi ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തി. ചർച്ചകളിൽ ചബഹാർ തുറമുഖം, ഖനനം, ആരോഗ്യം, കൃഷി, കായിക മേഖലകളിലെ നിക്ഷേപങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. Afghanistan ഇന്ത്യയോട് വാഗ അതിർത്തി ക്രോസിംഗ് വീണ്ടും തുറക്കണമെന്നും ആവശ്യപ്പെട്ടു. വാഗ ക്രോസിംഗ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അടച്ചതാണ്. ഇപ്പോൾ തുറന്നാൽ വ്യാപാരം വർദ്ധിക്കും. ചബഹാർ തുറമുഖം ഇറാനിലുള്ളതാണ്. അഫ്ഗാനിലേക്ക് സഹായമെത്തിക്കാൻ ഇതുവഴി സാധിക്കും. ഈ ചർച്ചകൾ രണ്ടു രാജ്യങ്ങളുടെയും സാമ്പത്തിക ബന്ധത്തിന് പ്രധാനമായ പങ്കുകൾ വഹിച്ചേക്കാം. സന്ദർശനത്തിന് പിന്നാലെ ഡൽഹിയിലെ അഫ്ഗാൻ എംബസിയുടെ സമ്മേളന ഹാളിൽ Taliban പതാക സ്ഥാപിച്ചു. ഇത് ആദ്യമായാണ്. മുമ്പ് എംബസിയിൽ പഴയ അഫ്ഗാൻ പതാകയായിരുന്നു. ഈ നീക്കം Taliban ന്റെ സ്വീകാര്യത വർദ്ധിപ്പിക്കാനുള്ള ശ്രമമായി കണക്കാക്കപ്പെടുന്നു. ഇന്ത്യയുടെ എംബസി തുറക്കുന്നതിന് പിന്നാലെ ഇത് ശ്രദ്ധേയമാണ്. പക്ഷേ ഇന്ത്യ Taliban എ പൂർണ്ണമായി അംഗീകരിക്കുന്നില്ല. കാരണം സ്ത്രീകളുടെ അവകാശങ്ങൾ, ഭീകരവാദം തുടങ്ങിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ പുതിയ വിവാദം ഇതൊന്നുമല്ല. മുത്തഖിയുടെ ആദ്യ വാർത്താ സമ്മേളനം ഡൽഹി എംബസിയിൽ നടന്നു. അവിടെ വനിതാ മാധ്യമ പ്രവർത്തകരെ ക്ഷണിച്ചില്ല. പതിനാറ് പുരുഷ ജേർണലിസ്റ്റുകൾക്ക് മാത്രമാണ് അനുവാദമുണ്ടായിരുന്നത്. ഇത് വലിയ വിമർശനമുണ്ടാക്കി. ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിമർശിച്ചു. ഇന്ത്യയിൽ സ്ത്രീകളെ അപമാനിക്കുന്നത് അനുവദിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. സ്ത്രീകൾ ഇന്ത്യയുടെ അഭിമാനമാണെന്നും ഇങ്ങനെ അപമാനിക്കരുതെന്നും പ്രിയങ്ക ഗാന്ധി വദ്ര പറഞ്ഞു. എഡിറ്റേഴ്സ് ഗിൽഡ് ഓഫ് ഇന്ത്യയും ഇന്ത്യൻ വിമൻ പ്രസ് കോപ്സും ഈ ഡിസ്ക്രിമിനേഷനെ എതിർത്തു. പുരുഷ ജേർണലിസ്റ്റുകൾ പ്രൊട്ടസ്റ്റ് ചെയ്യണമായിരുന്നു എന്ന് പി ചിദംബരം ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു. Muttaqi ഇത് സാങ്കേതിക പ്രശ്നമാണെന്നും പെട്ടെന്നൊരുക്കിയതിനാൽ ക്ഷണപ്പട്ടിക പരിമിതമായിരുന്നുവെന്നും വിശദീകരിച്ചു. Taliban ഉദ്യോഗസ്ഥരാണ് തീരുമാനിച്ചതെന്നും ഇന്ത്യൻ ഗവൺമെന്റിന് ഇതിൽ പങ്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. വിവാദത്തിന് പിന്നാലെ രണ്ടാം വാർത്താ സമ്മേളനം നടത്തുകയും അവിടെ വനിതാ ജേർണലിസ്റ്റുകളെ ക്ഷണിക്കുകയും ചെയ്തു. ഈ സംഭവം Taliban ന്റെ സ്ത്രീകളോടുള്ള സമീപനത്തെക്കുറിച്ച് വീണ്ടും ചർച്ചയ്ക്ക് വഴിവെച്ചു. പ്രധാന വിഷയം Afghanistan ഇലെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസമാണ്. Muttaqi പറഞ്ഞു, ഞങ്ങൾ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം ഹറാമാക്കിയിട്ടില്ല. സ്കൂളുകളിൽ പെൺകുട്ടികൾക്ക് നിരോധനവുമില്ല. Afghanistan ഇൽ പത്ത് ദശലക്ഷം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. അതിൽ രണ്ട് പോയിന്റ് എട്ട് ദശലക്ഷം പെൺകുട്ടികളാണ്. ബിരുദാനന്തര ബിരുദം വരെ അവസരങ്ങൾ അവർക്കുണ്ട്.
പ്രത്യേകിച്ച് മദ്രസകളിൽ. ചില മേഖലകളിൽ പരിമിതികളുണ്ട്, പക്ഷേ അത് വിദ്യാഭ്യാസത്തെ എതിർക്കുന്നത് കൊണ്ടല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. പക്ഷേ ഇത് വിവാദമാണ്. ഐക്യരാഷ്ട്ര സംഘടനയും യുനെസ്കോയും പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഒന്നേ പോയിന്റ് നാല് ദശലക്ഷം പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചു എന്നാണ്. ആറാം ക്ലാസ്സിന് ശേഷം പെൺകുട്ടികളെ സ്കൂളിൽ നിന്ന് പുറത്താക്കി എന്നും അവർ പറയുന്നു. ഒരു തലമുറയുടെ ഭാവി അപകടത്തിലാണ്. മറ്റു മുസ്ലിം രാജ്യങ്ങളിൽ ഇത്തരം നിരോധനമില്ല. മുത്തക്കിയുടെ സംഖ്യകൾ മദ്രസകളെ ഉൾപ്പെടുത്തിയാണ്. പക്ഷേ സാധാരണ സ്കൂളുകളിൽ പരിമിതികൾ തുടരുന്നുവെന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ യു എൻ മുന്നറിയിപ്പ് നൽകി. Taliban പറയുന്നത് ഇസ്ലാമിക വ്യാഖ്യാന പ്രകാരം ഇത് വേണമെന്നാണ്. ഈ വിശദീകരണം അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധയും വിമർശനവും വർദ്ധിപ്പിച്ചു. മുത്തക്കിയുടെ ഈ സന്ദർശനം ഇന്ത്യ അഫ്ഗാൻ ബന്ധത്തിന് പുതിയ തുടക്കമാണ്. ചബഹാർ തുറമുഖം വഴി പാകിസ്ഥാൻ ഒഴിവാക്കി ഇന്ത്യക്ക് അഫ്ഗാനിലേക്ക് സഹായങ്ങൾ അയക്കാം, നിക്ഷേപങ്ങൾ ആരംഭിക്കാം. ഖനനത്തിൽ അഫ്ഗാനിന് സ്വത്തുക്കളുണ്ട്. ഇന്ത്യൻ കമ്പനികൾക്ക് അവസരമുണ്ട്. കമ്പനികൾ ആരോഗ്യം, കൃഷി, സ്പോർട്സ് എന്നിവയിൽ സഹകരണം വർദ്ധിക്കും. വാഗ ക്രോസിംഗ് തുറന്നാൽ വ്യാപാരം എളുപ്പമാകും. ഇതൊക്കെ അനുകൂലമായിരിക്കെ സ്ത്രീകളുടെ അവകാശങ്ങൾ, വിദ്യാഭ്യാസം, ഭീകരവാദം തുടങ്ങിയ പ്രശ്നങ്ങൾ തുടരുന്നു. ഇന്ത്യ Taliban എ അംഗീകരിക്കാത്തത് ഇതുകൊണ്ടൊക്കെയാണ്. ഈ സന്ദർശനം പ്രായോഗിക ബന്ധങ്ങൾ വർദ്ധിപ്പിക്കുമെങ്കിലും മനുഷ്യാവകാശങ്ങൾക്ക് പ്രാധാന്യം നൽകണം. ഇതായിരുന്നു മുത്തക്കിയുടെ സന്ദർശനത്തിന്റെ പ്രധാന വിശദാംശങ്ങൾ.